കർക്കിടകത്തിൽ നമ്മൾ ദേഹരക്ഷയ്ക്കായി കഴിക്കുന്ന മരുന്നുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഉലുവ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഉലുവ ഉണ്ട. കർക്കിടകത്തിൽ നമ്മൾ ഈ ഒരു മാസമെങ്കിലും നമ്മൾ ദേഹരക്ഷയ്ക്കായിട്ട് ഇതുപോലുള്ള മരുന്നുകൾ കഴിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഉലുവ ഉണ്ട എന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്ക് പോലും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഉലുവേൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറയാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. നമ്മൾ നമ്മളെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു സാധനമാണ് ഉലുവ എന്ന് പറയുന്നത് തന്നെ. നമ്മൾ കറികൾക്ക് രുചി കൂട്ടാനൊക്കെ നമ്മൾ ഉലുവ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ തണുത്ത കാലാവസ്ഥയിൽ ഉലുവ കഴിക്കുന്നത് നമ്മളെ ശരീരത്തിൻ്റെ ചൂട് നിലനിർത്താൻ സഹായിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഉലുവേൻ്റെ ഗുണങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മാസം കർക്കിടകത്തിൽ ഈ മരുന്നുകൾ തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ കുട്ടികൾക്കും കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് ഉലുവയുണ്ട. ഉലുവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ എയും വിറ്റാമിൻ സിയും ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉലുവ കഴിക്കുന്നത് നമ്മളെ രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. നമ്മളിത് ഒരു അടി കട്ടിയുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പോളം മട്ട അരിയാണ്. അപ്പോൾ തവിട് കളയാത്ത ഏതെങ്കിലും അരി വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് നമ്മൾ എല്ലാ ആയുർവേദ മരുന്നുകളിലും ഉപയോഗിക്കുന്ന ഞവരി അരി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ സാധാരണ അരിയുണ്ടയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ അരിയൊക്കെ വറുത്തെടുക്കാറില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ അരി ഒന്ന് വറുത്തെടുക്കുന്നത്. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് ഇതാക്കിയെടുക്കണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് തന്നെ പൊട്ടി വരും. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റ് കഴിയുമ്പം തന്നെ പിന്നെ നമ്മളിതൊന്ന് തീയൊന്ന് കുറച്ച് വെക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരി ഒന്ന് വറുത്ത് കിട്ടാൻ സഹായിക്കും. അപ്പോൾ പല ആൾക്കാർക്കും ഇതുപോലെ മട്ട അരി വറുക്കുന്നതിനെക്കുറിച്ച് അറിയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആദ്യത്തെ ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് തീ കുറച്ച് വെക്കണം. അല്ലെങ്കിൽ നമുക്ക് അരി കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഒരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ചിലപ്പോൾ അരി കരിഞ്ഞിട്ടുണ്ടാകും, അല്ലെങ്കിൽ അരി തീരെ ആവാണ്ട് കിടക്കുകയും ചെയ്യും. ഒരുപാട് സമയം എടുത്തിട്ട് നമ്മൾ വറുക്കേണ്ടതായി വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിടുക, പിന്നെ തീ കുറച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാകും. നമ്മൾ അരി മൂത്ത് കഴിഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് പൊട്ടി വരാൻ തുടങ്ങും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമ്മൾ ആ സെയിം പാനിലേക്ക് തന്നെ ഉലുവ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. ഇത് നന്നായിട്ട് തീ കുറച്ചിട്ട് വേണം, അതായത് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ മതിയാകും. അപ്പോൾ നമ്മൾ ഒരു അരക്കപ്പ് അരിക്ക് അരക്കപ്പന്നെ ഉലുവ അല്ലെങ്കിൽ കാൽ കപ്പ് ഉലുവയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കയ്പായിരിക്കും. അതുകൊണ്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതിയാകും. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ റെഡിയാകും. ചെറിയ തീയിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയാകും. അപ്പോൾ ഇത് ഒരു കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ ഓഫാക്കിയിട്ട് അതൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ വറുത്തെടുക്കുന്നത് എള്ളാണ്. എള്ള് നമ്മളെടുക്കുന്നത് കാൽ കപ്പാണ്. അരക്കപ്പ് അരിക്ക് എള്ള് നമുക്ക് കുറച്ചധികം തന്നെ എടുക്കാം. അപ്പോൾ എൻ്റെ അടുത്ത് വെള്ള എള്ളാണുള്ളത്, അതുകൊണ്ടാണ് ഇത് ഞാൻ എടുത്തത്. അപ്പോൾ കറുത്തതുണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അയണിൻ്റെ കണ്ടൻറ്റൊക്കെ നന്നായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ അത് കളർ മാറിയിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് പെട്ടെന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഉലുവനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ എള്ളിലും ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളെ രോഗപ്രതിരോധ ശേഷിക്കും ഒക്കെ നല്ലതാണ്. അയണിൻ്റെ കണ്ടൻറ്റൊക്കെ കൂടുതൽ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ അയണൊക്കെ കുറവുള്ളവർക്കൊക്കെ ഇത് ഡെയിലി ഒന്നോ രണ്ടോ സ്പൂണ് കഴിച്ചു കഴിഞ്ഞാൽ രക്തം കൂടാനൊക്കെ വളരെയധികം നല്ലതാണ്. അപ്പോൾ അതൊന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് അത് പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് ആ ഒരു ചെറിയ തീയിൽ തന്നെ ഇട്ടിട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ജീരകം, അതായത് നല്ല ജീരകമാണ്, ഇതൊന്ന് വറുത്തെടുക്കണം. അതും പെട്ടെന്ന് തന്നെ റെഡിയാകുന്നതാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ നമ്മളെടുക്കുന്നത് അയമോദകമാണ്. അപ്പോൾ അയമോദകം എന്ന് പറയുന്നതിന് പ്രസവരക്ഷാ മരുന്നിലൊക്കെ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന ഒന്നാണ്. നമ്മളിപ്പം കാരം സീഡ്, അജ്വൈൻ സീഡ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളടുത്ത് ആശാളി ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. നിങ്ങൾക്ക് അത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും നമ്മളെ പ്രസവരക്ഷാ മരുന്നിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. അപ്പോൾ ഇത്രയും മതിയാകും. നമുക്ക് ഈ ഒരു ചേരുവ മാത്രം നമ്മളെടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇതാ നന്നായിട്ട് തന്നെ തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ടേനും. അപ്പോൾ തണുത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതെല്ലാം ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്നോ രണ്ടോ ബാച്ചായിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ആശാളിയൊന്നും ഇപ്പോൾ എല്ലാവരുടെ വീടുകളിലും ഉണ്ടായിരിക്കണം എന്നില്ല. അതിന് നമ്മളിപ്പോൾ ആയുർവേദ മരുന്ന് കടകളിലോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാലേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഇൻഗ്രീഡിയൻസ്, ഇതൊക്കെ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ അത് മാത്രം എടുത്താൽ മതി. അപ്പോൾ നമ്മളിതാ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല മിനുസായിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തത്. അത് പാത്രത്തിലേക്ക് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് പണിയും കൂടി നമുക്കുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ചേരുവ കൂടി ചേർക്കാനുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ തേങ്ങ എന്ന് പറയുന്നത് നമ്മൾ ഒരു കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ തേങ്ങ എടുക്കാം. അതിതാ മിക്സീൻ്റെ സെയിം ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചെടുക്കാൻ പാടില്ല, ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കാൻ മാത്രമേ പാടുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ആ സെയിം പാനിനെ അടുപ്പത്ത് വെച്ച് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം അതിലേക്ക് ഒരു രണ്ട് കഷ്ണം ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശർക്കര അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ ഇതെടുക്കുന്ന നമ്മളെ കരിപ്പെട്ടി ഉണ്ടല്ലോ, അപ്പോൾ കരിപ്പെട്ടിയാണ് അത് ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലുള്ള മരുന്നുകളിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് കരിപ്പെട്ടി കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ ശർക്കര എടുത്തതേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് തിള വരുന്ന സമയത്ത് നമ്മളതിലേക്ക് നേരത്തെ ഒന്ന് മിക്സ് നമ്മൾ അടിച്ച് വെച്ചില്ലേ മിക്സിയിൽ, അപ്പോൾ ആ ഒരു തേങ്ങയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. കൂട്ടി വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തേങ്ങ ഇതുപോലെ നമ്മൾ ആ ഒരു ശർക്കര പാനിയിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മളുണ്ടാക്കുന്ന ഉലുവയുണ്ട അങ്ങനെ മോശമായി പോവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഒന്ന് നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒന്നുകിൽ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ ഈ പൊടിച്ച പൊടിയിലേക്ക് വെല്ലവും ശർക്കരയും കൂടി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് ആ പൊടിയിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി ഒന്ന് കൈവച്ച് മിക്സ് ചെയ്തിട്ട് ഉണ്ടയാക്കിയിട്ട് മാറ്റാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അല്ലെങ്കിൽ ശർക്കര പാനി നമുക്ക് ആ ഒരു പൊടിയിൽ ഒന്ന് നമുക്ക് തേങ്ങയും കൂടി മിക്സ് ചെയ്തിട്ട് പൊടിയിലൊന്ന് ശർക്കര പാനി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതിയാകും. അപ്പോൾ നമ്മൾ ശർക്കര പാനിയിൽ നമ്മളെ പൊടികളൊക്കെ നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്സായി കഴിഞ്ഞ പാട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ചൊന്ന് നമ്മളെ കയ്യിൽ ഒന്ന് ഒരു ചൂട് ഇല്ലയെന്നുള്ള തോന്നുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് മാറ്റി വെക്കുക ചെയ്യുന്നത്.
ഉലുവയിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ദഹനം മെച്ചപ്പെടുത്താനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പലരും ഇങ്ങനെ രാത്രി ഉലുവ കുതിർത്ത് വെച്ചിട്ട് അതിൻ്റെ വെള്ളം രാവിലെ കഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വളരെ നല്ലതാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് തന്നെ. അതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റമിനുകളും ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ചർമ്മത്തിനും അതുപോലെ തലമുടി വളരാനും ഒക്കെ വളരെ നല്ലതാണിത്. അതുപോലെ ഡയറ്റൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ദിവസവും ഇത് നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ പല ആൾക്കാർക്കും ആസിഡിറ്റി നെഞ്ചരിച്ചിലൊക്കെ ഉണ്ടാകും അല്ലേ? അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ഭക്ഷണത്തിന് മുമ്പ് ഉലുവ ഇതുപോലുള്ള ഉലുവ റെസിപ്പീസൊക്കെ കഴിക്കുക. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിലൊക്കെ തടയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ദഹന പ്രശ്നങ്ങളൊക്കെ ഉള്ള ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ വെറും വയറ്റിൽ ഉലുവ വെള്ളമൊക്കെ കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ പ്രമേഹ രോഗികൾക്ക് പോലും ഡയറ്റ് ഉൾപ്പെടുത്താവുന്ന ഒന്നാണ് ഉലുവ എന്ന് തന്നെ പറയാം. കാരണം ഇതിൽ രക്തത്തിലെ പഞ്ചസാരേൻ്റെ അളവ് ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മൾ തലേന്ന് രാത്രി ഉലുവ ചൂടുവെള്ളത്തിലിട്ടിട്ട് കുതിർത്ത ശേഷം ആ വെള്ളം പിറ്റേന്ന് രാവിലെ കുടിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹമൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണെന്നാണ് പറയുന്നത്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. ഇതിൽ കാൽസ്യവും മഗ്നീഷ്യം ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് എല്ലുകളുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണിത്. അപ്പോൾ ഉലുവ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് വിശപ്പ് കുറക്കാനും അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കാനും ഒക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ കർക്കിടകത്തിൽ എല്ലാവരും ഇതുപോലുള്ള എന്തെങ്കിലും ദേഹരക്ഷാ മരുന്നോ പ്രസവരക്ഷാ മരുന്നോ ഒക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. അതുപോലെ കുട്ടികൾക്ക് കൊടുക്കുന്നതിനെ കൊണ്ടും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നല്ല ഒരു ഐറ്റം തന്നെയാണെന്ന് നമുക്ക് പറയാം. കാരണം നമ്മളിത് സാധാരണ നമ്മൾ അരിയുണ്ട കഴിക്കുന്നത് പോലെ തന്നെയാണ്. പക്ഷേങ്കിൽ അതിൽ നമ്മൾ കുറച്ച് മരുന്നുകൾ ഉലുവ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ചേർക്കുന്നതേ ഉള്ളൂ. ഒരു ചെറിയ കയ്പ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ, അധികം കയ്പ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നമുക്ക് ദിവസേന ഒന്ന് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank.